സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം മനസ്സിനകത്തുനിന്ന് കോർത്തിണക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. പള്ളിയിൽ ചെന്ന് ഇടയലേഖനം വായിക്കുമ്പോൾ ആ ഇടയലേഖനം വലിച്ചു കീറുകയും പള്ളിയിൽ അച്ഛനെ ഒന്ന് പിടിച്ചിളിയില്ലേ പിടിച്ച് തെള്ളുകയോ ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ കൂടെ അന്ന് ഇരുന്ന ഡി വൈ എഫിയുടെ ഭാരവാഹികളുണ്ട്. ഇന്ന് പലരും ഫേസ്ബുക്കിലൊക്കെ പല കാര്യങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ അടുത്ത് അന്വേഷിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ സാധിക്കും.
അന്ന് ഈ ഇടയലേഖനം കത്തിക്കാൻ പറഞ്ഞു ഞങ്ങൾ.
ആ ഇടയലേഖനം കത്തിക്കാൻ വേണ്ടിയിട്ട് അന്ന് പള്ളിയിൽ പോകുന്ന നമ്മളെ ഡി വൈ എഫിയുടെ പ്രധാനപ്പെട്ട അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന, ഇന്നിപ്പോൾ അവരില്ല, ഇദ്ദേഹത്തിൻ്റെ നോട്ടപ്പുള്ളികളായതുകൊണ്ട് അവരെല്ലാം ഡി വൈ എഫിൽ നിന്നും ഒഴിവാക്കി. അവരോടൊപ്പം പറഞ്ഞ് ഇടയലേഖനം നിങ്ങൾ വലിച്ചേറി കളയണം, അതിൻ്റെ അപ്പം പള്ളിയിൽ അച്ഛനെ എന്തെങ്കിലും പള്ളിയിൽ അച്ഛനെ നിങ്ങൾ വേണമെങ്കിൽ എന്തെങ്കിലും തെള്ളി എന്തെങ്കിലും ചെയ്തോ എന്നുള്ള തരത്തിലോട്ട് പറഞ്ഞു. അപ്പം അദ്ദേഹം നോക്കിയത് ഇടയലേഖനം വലിച്ചു കീറുകയോ തെല്ലുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ സ്ഥാനാർത്ഥിക്കാണ് ഒരിത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ചെയ്യാതിരുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയം കമ്മ്യൂണിസ്റ്റുകാരനായി നിൽക്കുന്ന ഡി വൈ എഫിയുടെ സഖാക്കൾ അത് ചെയ്തില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു മൂന്ന് മാസക്കാലം മുമ്പാണ് കേരളപുരത്ത് ഞാൻ സ്ഥിരമായി നിൽക്കുന്ന ഒരു ചായക്കടയിൽ വന്നിട്ട് എന്നെ ഒരു വ്യക്തി ആക്രമിക്കുകയുണ്ടായി. ആ ആക്രമിക്കുന്നതിന് തലേ ദിവസം എന്നെ അസഹനീയമായ ചീത്തയും എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണിപ്പെടുത്തുകയും രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് എന്നെ ചീത്ത വിളിക്കുകയെല്ലാം ചെയ്യുന്നത്. ഇത് ഞാൻ പാർട്ടി ഏരിയ സെക്രട്ടറി എടുത്ത് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു. രാത്രി പത്തര വരെ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ചെയ്യാം ചെയ്യാം നമുക്ക് വിളിച്ച് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ നടപടിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്ക് ഉണ്ട്. കാര്യം ഞാൻ എന്നെ അങ്ങനെ ആക്രമിക്കുകയും ചെയ്യുമ്പം പാർട്ടി കൂടുതലായിട്ട് അതിനകത്ത് ഇടപെടുകയും ചെയ്തില്ല എങ്കിൽ ഞാൻ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയോ ഇല്ലെങ്കിൽ മാറിപ്പോവുകയോ ചെയ്യുമെന്നായിരുന്നു അവരുടെ ഒരു ധാരണ. അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇന്നും ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിലകൊള്ളുകയാണ്. ഇതിൻ്റെ പിന്നിനകത്ത് പ്രവർത്തിക്കുന്ന നാളെ ഒരു ആൾ ഈ സി പി എമ്മിനകത്തോട്ട് കടന്നു വരുമ്പോൾ ഇത്തരത്തിൽ ഇവരുടെ ചട്ടുകമായി മാറാനായിട്ട് ആരെയും വിടരുത്. നിരവധി ഞാൻ ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടിരിക്കുമ്പോൾ കമ്മിറ്റിയെ വിഭിന്നമാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദ്ഘാടനം വിളിച്ചാൽ അദ്ദേഹത്തിനെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുകയുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറ്റാരെയും കൊണ്ട് ചെയ്യിപ്പിക്കല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരുപാട് പേർക്ക് എൻ്റെ അടുത്ത് വിഷമങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.